മനുഷ്യ ഓഫീസിൽ കിടന്ന് പട്ടിപ്പണി എടുത്തിട്ടാണ് വീട്ടിൽ വന്ന് കയറുന്നത്. അപ്പോഴെങ്കിലും ഒന്ന് വായിക്ക് രുചിയായിട്ട് വല്ലതും ഉണ്ടാക്കി തരണമെന്നല്ല അവളുടെ ഓരോ പരീക്ഷണങ്ങൾ. കൊണ്ട് ഇതിന്റെ പട്ടിക്കിട്ട് കൊടുക്കും ടൊമാറ്റോ റൈസ്.
അയ്യോ അച്ഛാ, എന്നിട്ട് വേണം എന്റെ പൂപ്പി ചത്തുപോയി.
കണ്ട, മോക്ക് നിന്നെക്കാട്ടിയും വിവരമുണ്ട്.
ചേട്ടാ, ഞാൻ കഴിച്ചു നോക്കിയതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കിയിട്ട് പറ.
അങ്ങനെ നിന്റെ സൗകര്യത്തിനൊന്നും കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. നിനക്കിവിടെ ആകെയുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ പാചകം ചെയ്യലാണ്. അതെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ചെയ്. എടുത്തോണ്ട് പോ, ഇതിന്റെ എനിക്ക് വല്ല ദോഷം ചുട്ടോ.
എനിക്ക് ബ്രെഡ് ഓംലെറ്റ്. അച്ഛല്ലെന്ന് പറഞ്ഞ് ചുമ്മാ ആളാവില്ലേ അമ്മ? എനിക്ക് സ്നാക്സ് മതി എന്ന് പറഞ്ഞാൽ സ്നാക്സ് മതി.
ഇങ്ങനെയാണോ അമ്മയോട് സംസാരിക്കണേ? സോറി പറ.
പിന്നെ സോറി, ചായയും സ്നാക്സും മുകളിലും കൊണ്ടുവന്നാൽ മതി.
ആര് കാര്യം നിന്റെ ബ്രദറൊക്കെ ആയിരിക്കും, പക്ഷെ സുനിലേട്ട ഈ കാണിക്കുന്ന ഒട്ടും ശരിയല്ല. സൃഷ്ടി ഇത് കണ്ടാണ് അവക്കൊരു വിലയും കൊടുക്കാത്തത്.
എടി, എനിക്കത് മനസ്സിലായി. അതല്ലേ ഞാൻ ചേച്ചിയുടെ ജോലി നോക്കാൻ പറഞ്ഞത്.
അത് തന്നെ ചേച്ചി, നിനക്കൊരു ജോലിയും കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ വിലയൊക്കെ താനേ വരും. ഇല്ലെങ്കിൽ എന്നും ഇങ്ങനെ അടിമയായിട്ട് കഴിയാം. സൃഷ്ടി ഇപ്പോഴേ നിനക്കൊരു വിലയും തരണില്ല, പിന്നെ ഭാവിയെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കല്യാണം കഴിഞ്ഞ സമയത്ത് ജോലിക്കൊക്കെ പോകാൻ നോക്കിയതാ, അപ്പല്ലേ മോളുണ്ടായത്. ഇപ്പൊ പഠിച്ചിറങ്ങിയിട്ട് പത്ത് വർഷത്തെ ഗ്യാപ്പായി. ഇനിയിപ്പോ ജോലിയൊക്കെ എവിടെ നിന്ന് കിട്ടാനാ?
എൻ്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. ഞാൻ അവിടെ നിനക്കൊരു ജോലി സെറ്റ് ചെയ്ത് തരാം, നീ പോയാ മതി.
പോവാം.